ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര യുദ്ധം ഇപ്പോൾ രൂക്ഷമാണ്. പിന്നാലെ പല പ്രഖ്യാപനങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ചർച്ചയാകുന്നത് മറ്റൊന്നുമല്ല, പ്രമുഖ മൊബൈൽ കമ്പനിയായ ആപ്പിൾ ഐഫോൺ നിർമ്മാണത്തെ പറ്റിയാണ്. ആപ്പിൾ ഐഫോൺ നിർമ്മാണത്തിന്റെ ഭൂരിഭാഗവും ഇന്ത്യയിലേക്ക് മാറ്റാൻ പോകുന്നു. ഞെട്ടിയോ? എന്നാൽ നിർമ്മാണം ഇന്ത്യയിലേക്ക് മാറ്റാനുള്ള ചർച്ചകൾ കാര്യമായി നടക്കുന്നു എന്ന റിപ്പോർട്ടാണ് വാൾ സ്ട്രീറ്റ് ജേണൽ പുറത്തുവിടുന്നത്. ഇതിന് പിന്നിൽ അമേരിക്കയ്ക്ക് ഒരു പ്രധാന ലക്ഷ്യമുണ്ട്. അമേരിക്കയും ചൈനയുമായി നടക്കുന്ന വിപണി യുദ്ധത്തിന്റെ ഭാഗമായി ചൈനയിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തുന്ന ഉയർന്ന ഇറക്കുമതി നികുതികളിൽ നിന്ന് രക്ഷപ്പെടുക എന്നതാണ് ലക്ഷ്യം. വരും കാലങ്ങളിലുള്ള സാഹചര്യം കണക്കിലെടുത്ത് ഇന്ത്യയെ ഒരു പ്രധാന നിർമ്മാണ കേന്ദ്രമാക്കി മാറ്റുകയാണ് ആപ്പിൾ ലക്ഷ്യമിടുന്നതെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇന്ത്യ നിർമ്മിക്കുന്നത് അമേരിക്കൻ വിപണികളിലേക്കുള്ള ഐഫോണുകൾ മാത്രമായിരിക്കും. ചൈനയിൽ തന്നെയാണ് മറ്റ് രാജ്യങ്ങളിലേക്കുള്ള ഐഫോൺ നിർമ്മാണം നടക്കുന്നത്. ട്രംപിന് ഇന്ത്യയോട് ഒരു പ്രത്യേക താല്പര്യമുണ്ട്. അത് തീരുവ പ്രഖ്യാപനത്തിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലായതാണ്. മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക കുറഞ്ഞ നികുതിയാണ് ഈടാക്കുന്നത്. ഇതാണ് ആപ്പിളിനെ ഇന്ത്യയിലേക്ക് ആകർഷിക്കുന്നതിനുള്ള പ്രധാന ഘടകം. ഈ നീക്കം ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് വലിയ ഉത്തേജനം നൽകുമെന്നും അതുകൂടാതെ രാജ്യത്ത് ആയിരക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും വ്യവസായ ലോകം വിലയിരുത്തുന്നുണ്ട്. എന്നാൽ ആപ്പിൾ മാത്രമല്ല, സാംസങ് പോലുള്ള മറ്റ് ഇലക്ട്രോണിക് ഭീമന്മാരും ഇതേ കാരണങ്ങൾ കൊണ്ട് തന്നെ ഉൽപ്പാദനം ഇന്ത്യയിലേക്ക് മാറ്റാൻ ആലോചിക്കുന്നുമുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. മറ്റു ചില റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. ചില ചൈനീസ് കമ്പനികൾ പോലും അമേരിക്കൻ നികുതി ഒഴിവാക്കാൻ അവരുടെ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിർമ്മിച്ച് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യാൻ സാധ്യതയുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. അത്ര എളുപ്പത്തിൽ ഇത്തരത്തിലൊരു ഭീമമായ നിർമ്മാണം സാധ്യമല്ല. അതിന് വെല്ലുവിളികൾ അധികമാണ്. ഈ വലിയ അവസരം പ്രയോജനപ്പെടുത്താൻ ഇന്ത്യ വളരെ പെട്ടെന്ന് തന്നെ റോഡ്, തുറമുഖം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. സംരംഭങ്ങൾ തുടങ്ങാനും ബിസിനസ് നടത്താനുമുള്ള നിയമങ്ങൾ കൂടുതൽ ലളിതമാക്കുകയും വേണമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കൂടാതെ ഇന്ത്യയേക്കാൾ കുറഞ്ഞ US നികുതിയുള്ള ബ്രസീൽ, സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള മത്സരവും ഒരു വെല്ലുവിളി തന്നെയാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് നിലവിൽ അമേരിക്ക ചുമത്തുന്ന 26% നികുതി കുറയ്ക്കാൻ സാധിച്ചില്ലെങ്കിൽ കമ്പനികൾ മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ പുതിയൊരു വ്യാപാര കരാറിനായി അമേരിക്കയുമായി ഇന്ത്യ നിലവിൽ നടത്തുന്ന ചർച്ചകൾക്ക് ശേഷം അനുകൂലമായ വ്യവസ്ഥകൾ നേടാനായാൽ ആഗോള ഇലക്ട്രോണിക്സ് വിതരണ ശൃംഖലയിലെ മാറ്റങ്ങൾ ഇന്ത്യക്ക് ഒരു സുവർണ അവസരമായി മാറുമെന്നത് തന്നെയാണ് വലിയ പ്രതീക്ഷ. അതേസമയം മറ്റു പല വെല്ലുവിളികളും ഐഫോൺ നിർമ്മാണത്തെ സംബന്ധിച്ച് നിലനിൽക്കുന്നുണ്ട്. അതിനെപ്പറ്റി പല വാർത്തകളും പുറത്തു വരുന്നുണ്ട്. CNN report പ്രകാരം ആപ്പിൾ ഐഫോണുകൾ പൂർണ്ണമായും അമേരിക്കയിൽ നിർമ്മിച്ചാൽ ഓരോ ഫോണിനും വില ഏകദേശം $3500 ഉയരും. ഇത് സൃഷ്ടിക്കുന്ന പ്രതിസന്ധി വളരെ വലുതാണ്. നിലവിൽ ഒരു ഐഫോണിന് ഏകദേശം $1000 വില വരും. ഇത് മൂന്നിരട്ടിയിലേറെയാണ് വർദ്ധിക്കുക. US-ൽ നൂതന നിർമ്മാണ ഫാക്ടറികൾ നിർമ്മിക്കുന്നതിനും പരിപാലിക്കുന്നതിനുമുള്ള ഉയർന്ന ചെലവാകും വിലയിൽ പ്രതിഫലിക്കുന്നത്. നിലവിൽ ഭൂരിഭാഗം ഐഫോണുകൾ നിർമ്മിക്കുന്നത് ചൈനയിലാണ്. അവിടെ തൊഴിലാളികൾക്കായി കുറഞ്ഞ തുക മുടക്കിയാൽ മതിയാകും. ഇത് വലിയൊരു വെല്ലുവിളിയായി തന്നെ മാറുകയും ചെയ്യും.